വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവ. എന്താ ഈ വെള്ളാരം കുന്ന്? പലർക്കും അന്നും മനസ്സിലായിട്ടില്ല, ഇന്നും മനസ്സിലായിട്ടില്ല. വെള്ളാരം കുന്നെന്ന് പറഞ്ഞാൽ ഹിമാലയ പർവ്വതമാണ്. വെള്ളാരം കുന്ന മഞ്ഞു മൂടിയ ഒരു മലയാണത്. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ, ഏതാ പൊന്മുള? മഞ്ഞ മനുഷ്യർ താമസിക്കുന്ന സ്ഥലം എവിടെ? ഹിമാലയത്തിനടുത്ത് ചൈന. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് സൈക്കിളും ചവിട്ടിക്കൊണ്ട് കിലോമീറ്ററുകൾ നടന്ന് KPSCയുടെ നാടകം കാണാൻ പോയി അതിന്റെ മുമ്പിൽ ചെന്ന് ഇടിച്ചു പിഴിഞ്ഞ് കസേരയില്ല, താഴെ കുത്തിയിരിക്കുമ്പോ KPSC Sulochana എന്ന എക്കാലത്തെയും കേരളം കണ്ട ഏറ്റവും മഹത്തരമായ ഗാനങ്ങൾ പാടിയിട്ടുള്ള സുലോചന വന്ന് മൈക്കിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നേരിട്ട് പാടുമായിരുന്നു. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവ. ചൈനയിൽ ആഞ്ഞടിക്കുന്ന കാറ്റ്, കമ്മ്യൂണിസമാകുന്ന കാറ്റ് കേരളത്തിലേക്ക് വരാൻ എന്തിനാ? കരുമാടിക്കുട്ടന്മാർ കൊതി തുള്ളും തോപ്പിൽ. നേരത്തെ ഇവിടെ വാഴക്കൊലയെ കുറിച്ച് ആലങ്കോട് പറഞ്ഞു. കരുമാടിക്കുട്ടൻ എന്ന പ്രയോഗം ചങ്ങമ്പുഴയുടേതാണ്. വാഴക്കൊല പഴുത്ത് നിറഞ്ഞു നിൽക്കുമ്പോ ആ വാഴക്കൊല ഇറുത്ത് പഴം കഴിക്കാമെന്ന് കരുതി അണ്ണാറക്കണ്ണനോട് അസൂയ തോന്നി. അവിടെ നിൽക്കുന്ന കരുമാടിക്കുട്ടൻ തുണിയില്ലാതെ വായിൽ വെള്ളമൂറിക്കൊണ്ട് നിൽക്കുന്ന ആ കരുമാടിക്കുട്ടന്റെ മുമ്പിലേക്ക് ഈ പഴം ഇറുത്തിടണമെങ്കിൽ ഏത് കാറ്റ് വരണം? ചൈനയിൽ ആഞ്ഞടിക്കുന്ന കമ്മ്യൂണിസമാകുന്ന കാറ്റ് വരണം എന്ന പാട്ടുപാടി കേരളത്തിലെ ജനങ്ങളെ ഉത്തരോത്തരം ഉദ്ഘോഷിപ്പിച്ചെടുത്ത കേരളത്തിന്റെ സംഗീതവും സാഹിത്യവും എല്ലാം.